കേരളത്തിൽ SIRന്റെ സമയപരിധി നീട്ടുന്നത് സംബന്ധിച്ച് മറ്റന്നാൾ തീരുമാനമറിയിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലു, നമ്മൾ നേരത്തെ പറഞ്ഞു, നിലവിൽ ഇപ്പോൾ സ്റ്റേ ഇല്ല എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്? ഈ മറ്റന്നാൾ വരെ ഈ സമയം കൊടുത്തതിന് പിന്നിൽ എന്താണ്? ആവശ്യപ്പെട്ടിട്ടാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? എങ്ങനെയാണ് വിവരങ്ങൾ?
അക്ഷയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന പ്രതിസന്ധി സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന വാദങ്ങൾ അത് ന്യായമാണ് എന്നൊരു പരാമർശം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. കാരണം ഈ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം ഏതാണ്ട് 98.8% വിതരണം ചെയ്തു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് സുപ്രീം കോടതിയെ അറിയിച്ചത്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇന്ന് കോടതിയിൽ സ്വീകരിച്ചിരുന്ന നിലപാട് ഇങ്ങനെ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്, പക്ഷേ അത് മടക്കി നൽകുവാൻ പലർക്കും സാധിക്കുന്നില്ല. കാരണം പലരും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് കാര്യമായ തോതിൽ ഈ എന്യൂമറേഷൻ ഫോം മടക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർണ്ണമായ തോതിൽ നടക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കിയത്. തുടർന്നാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്നൊരു പരാമർശമുണ്ടായത്. ഈ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ന്യായമാണ് എന്ന ഒരു പരാമർശം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനുശേഷമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ അല്പം സമയം നീട്ടി നൽകുന്നത് സംബന്ധിച്ചുള്ള കാര്യം പരിഗണിക്കാൻ വേണ്ടി സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഒരാഴ്ചത്തെ സമയമാണോ എന്ന് നേരത്തെ കോടതി ചോദിച്ചു. പക്ഷേ ഉത്തരവിൽ അങ്ങനെ ഒരാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് കേരളത്തിൽ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനോട് നാളെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു മെമ്മോറാണ്ടം നൽകുവാൻ വേണ്ടി സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ആ മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റന്നാൾ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഫലത്തിൽ SIR എന്ന നടപടിക്രമങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യവുമില്ല. അത് മുന്നോട്ട് പോകാം. പക്ഷേ എന്യൂമറേഷൻ ഫോമുകൾ ഉൾപ്പെടെ തിരികെ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ നൽകേണ്ട സമയപരിധി കുറച്ചുകൂടി നീട്ടാമോ എന്നതിനെ സംബന്ധിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മറ്റന്നാൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഔദ്യോഗികമായി അറിയിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് അതിനിർണായകമായൊരു ഇടപെടലാണ്. കാരണം കേരളത്തിലെ ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈ BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ SIR ഒരുമിച്ച്, SIR-ഉം തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ജസ്റ്റാണ്, അല്ലെങ്കിൽ അത് ന്യായമാണ് എന്നൊരു പരാമർശം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. തുടർന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ ആവശ്യത്തിൽ അടിയന്തരമായ ഒരു തീരുമാനമെടുക്കുവാൻ വേണ്ടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നാളെ സംസ്ഥാനം ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു മെമ്മോറാണ്ടം നൽകുകയാണെങ്കിൽ കേരളത്തിൽ സമയപരിധി നീട്ടുന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് എടുക്കേണ്ടി വരും. അത് എന്യൂമറേഷൻ ഫോം തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് കോടതി ഈ ഉത്തരവ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഹാരിസ് ബീരാനുണ്ട്.
സാഹചര്യത്തിൽ മറ്റന്നാൾ ഒരു അപേക്ഷ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്റ്റേ ആവശ്യം ഇനിയിപ്പോ ഒരാഴ്ച മാത്രമാണ് ബാക്കി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ സ്റ്റേ ആവശ്യത്തിലേക്ക് കോടതി കടക്കുന്നില്ല. അത് സംസ്ഥാനം ഒരു അപേക്ഷ നൽകി അതിലൊരു തീരുമാനമെടുക്കാൻ കമ്മീഷനോട്
ഇന്നത്തെ ലെവലിൽ കോടതി പറഞ്ഞിരിക്കുന്നത് നീട്ടിവെക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് SIR നീട്ടിവെക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിനടുത്ത് നാളത്തോട് കൂടിയിട്ട് ഒരു നിവേദനം കൊടുക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിവേദനം കൊടുക്കാനും 2 ദിവസത്തിനകം തന്നെ ആ നിവേദനത്തിൽ, സംസ്ഥാന സർക്കാരിന്റെ നിവേദനത്തിൽ ഒരു തീരുമാനമെടുക്കാനാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ SIR നീട്ടിവെക്കണം, എത്ര ദിവസത്തേക്ക് നീട്ടിവെക്കണം എന്നുള്ള കാര്യങ്ങളിലെല്ലാം ഇതിന് തീരുമാനമെടുക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനടുത്ത് നിന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കേസ് ഇവിടെ ഇപ്പോഴും പെൻഡിങ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. കേസ് തീർപ്പാക്കിയിട്ടില്ല. അപ്പോൾ അതിനുശേഷമുള്ള തീരുമാനം എന്താണ് എന്നുള്ളത് Election Commission കോടതിയെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് 11-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്, ഡിസംബർ 11-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത് അത് പോരാ, ഇനിയും ഇത് നീട്ടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ്, എന്തെല്ലാം ഘടകങ്ങൾ കൊണ്ടാണ് നീട്ടി വെക്കേണ്ടത് എന്ന് നിവേദനത്തിൽ പറയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ദിവസത്തേക്കാണ് നീട്ടി വെക്കേണ്ടത് എന്നുള്ളതും സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാം. ആ ആവശ്യം പരിഗണിക്കണമെന്നാണ് ഇന്ന് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനടുത്ത് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഈ കേരളത്തിലെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കുന്നത് ഒരു ജസ്റ്റ് ആയിട്ടുള്ള ഒരു ആവശ്യമാണെന്നാണ് പറഞ്ഞത്. അത് എത്രത്തോളം ഈ ഹർജിക്കാരെ സംബന്ധിച്ച ആശ്വാസമാണ്?
ഹർജിക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. മാത്രമല്ല, അങ്ങനത്തെ ഒരു സംഗതി ഉത്തരവിൽ പ്രതിപാദിക്കുമ്പോൾ, സുപ്രീം കോടതി പറയുമ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അതിനെതിരായിട്ട് ഒരു ഉത്തരവിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളുടെ വാദങ്ങളെല്ലാം അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി ഉത്തരവിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പറയുന്നത് ഇവർ പറയുന്ന വാദങ്ങളിലെല്ലാം നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന് പരിഗണന അർഹിക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞ സ്ഥിതിക്ക് ആ ഒബ്സർവേഷനോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നമ്മളെ സംബന്ധിച്ച് നീട്ടിവെക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ആ ഉത്തരവിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു ആശാവഹമായിട്ടുള്ള ഉത്തരവ് തന്നെയാണ് ഇന്ന് സുപ്രീം കോടതി പാസ്സാക്കിയിരിക്കുന്നത്.
ഒരു സ്റ്റേ എന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. അത് ഈ സ്റ്റേ ഇല്ലാതെ തന്നെ ഒരു ദീർഘിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് സ്വീകാര്യമാണ്?
അതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായിട്ടാണ് ഈ ഉത്തരവ് സുപ്രീം കോടതി പാസ്സാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന ഹർജികളെല്ലാം അവർ അവിടെ പെൻഡിങ് തന്നെ വെക്കുകയാണ്. ഈ ഉത്തരവിന്റെ ആദ്യത്തെ ആ ഒരു ഖണ്ഡിക നമ്മളൊന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞത് ഇവരുടെ മറ്റ് ആവശ്യങ്ങളെല്ലാം ഉണ്ട്, ആ ആവശ്യങ്ങളെല്ലാം പിന്നീട് പരിഗണിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ടാണ് ഈ നീട്ടിവെക്കുന്നതിനെ കുറിച്ചിട്ട് ഇന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആവശ്യങ്ങളെല്ലാം പരിഗണിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്.
സർക്കാർ ഈ ആവശ്യം കൂടെ ഉന്നയിച്ചായിരുന്നല്ലോ.
പ്രവാസികളുടെ ഒരു ആവശ്യം കൂടി ഇന്ന് ഉയർത്തിയിരുന്നു ഈ ഫോമുകൾ, അതിലെന്താണ് മറുപടിയായി?
അല്ല, അതാ സുപ്രീം കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഇത് നീട്ടിവെക്കേണ്ടത് എന്ന് സർക്കാരിന് തോന്നുകയാണെങ്കിൽ ആ ഘടകങ്ങളെല്ലാം നാളെ കൊടുക്കുന്ന നിവേദനത്തിൽ ഉൾപ്പെടുത്താമെന്നാണ് പറഞ്ഞത്. പ്രവാസികളുടെ ആവശ്യം പ്രത്യേകമായിട്ട് ഉന്നയിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. കാരണം കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് ഇത്രമാത്രം പ്രവാസികളുണ്ട് എന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സർക്കാരിന് ഈ പറയുന്ന ഘടകങ്ങളെല്ലാം അവരുടെ നിവേദനത്തിൽ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കാൻ പറ്റും, എടുക്കണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കോടതി വാദത്തിനിടെ പറയുന്നുണ്ട് 13-ന് റിസൾട്ട് വരികയാണ്, 2 ഫേസ് ഉള്ളൂ. അപ്പോൾ ആ ഒരാഴ്ചയുടെ ഒരു കാര്യത്തിൽ മാത്രമാണ് കോടതിയും ഇപ്പോൾ ഒരു കൺസേൺ പറയുന്നത്. അതിനുശേഷം ഇത് മറ്റന്നാൾ അതുവരെ നീട്ടിവെച്ച് മറ്റു പിന്നെ നടപടികൾ തുടരുക എന്നുള്ള തരത്തിലേക്കാണ്.
അതല്ല, ഇപ്പോൾ കേരള സർക്കാരിന് ഇപ്പോൾ തോന്നുകയാണ് ഡിസംബർ 31 വരെയും അവർക്ക് ബാക്കിയുള്ള മെഷീനറിയുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ മാത്രം ബുദ്ധിമുട്ടല്ല, രാഷ്ട്രീയക്കാരുടെയും കൂടി ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ബൂത്ത് ലെവൽ ഏജൻസ് ആയിട്ട് ഏകദേശം 60,000 വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഏജൻസാണ് അതിനകത്ത് പ്രവർത്തിക്കേണ്ടത്. അവർക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അവർക്കെല്ലാം പൂർണ്ണമായിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അതെല്ലാം ആ ഘടകങ്ങളെല്ലാം സംസ്ഥാന സർക്കാരാണ് നോക്കേണ്ടത്. ഈ കേരള സർക്കാർ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജിയായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ബൂത്ത് രാഷ്ട്രീയ പ്രവർത്തകരുടെയും ബൂത്ത് ലെവൽ ഏജൻസിൻ്റെയും എല്ലാം ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ടായിരിക്കണം എത്രമാത്രം സമയപരിധിയാണ് നീട്ടേണ്ടത് എന്ന് സംസ്ഥാന സർക്കാർ അവരുടെ നിവേദനത്തിൽ പറയേണ്ടത്. അതിനനുസരിച്ചായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കേണ്ടത്.